മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതകൾ കാരണം കരാർ ഏറ്റെടുത്ത ഉത്തരേന്ത്യൻ കമ്പനിയെ ഒഴിവാക്കിയിരുന്നു. പകരം ടെൻഡർ വച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ പൂർത്തിയായിട്ടില്ല. കരാറെടുത്ത കമ്പനിയാണെങ്കിൽ ഒഴിവാക്കിയതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചതായാണ് അറിയുന്നത്.
കണ്ണൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന് ആവശ്യമുയർന്നപ്പോൾ ആരോഗ്യമന്ത്രിയായിരുന്ന K K Shailaja M L എയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടെ സർക്കാരിന്റെ ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ തലയെടുപ്പോടെ നിൽക്കേണ്ട സർക്കാരിന്റെ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണിത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാണ് ടെൻഡർ നൽകിയത്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും നിർദ്ദിഷ്ട പ്രദേശത്തെ മരങ്ങൾ മുറിച്ച് നീക്കുന്നതിന് ലേലം ചെയ്യുന്നതിലെ കാലതാമസവും കോവിഡും മറ്റും കാരണങ്ങളും കൊണ്ട് വൈകി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് ഭൂമി നിരപ്പാക്കൽ, ട്രയൽ പൈലിംഗ് എന്നിവ ആരംഭിച്ചത്. തുടർന്ന് നിർമ്മാണം ആരംഭിച്ച ശേഷം പലതവണയായി പ്രവൃത്തി വിലയിരുത്തിയ K K Shailaja M L A രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പദ്ധതി നിർവഹണ ഏജൻസിയായ കെ എസ് ഇ ബി ഒരു ഉത്തരേന്ത്യൻ കമ്പനിക്കാണ് കരാർ നൽകിയത്. കരാർ കമ്പനി പലപ്പോഴായി തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതെ വന്നതോടെ തൊഴിലാളികൾ ജോലി ചെയ്യാതായി. ഒന്നും രണ്ടും തവണയല്ല, പല തവണയാണ് കൂലി കിട്ടാതെ പട്ടിണിയിലാകുന്ന തൊഴിലാളികൾ ജോലി ചെയ്യാതെ പ്രതിഷേധിച്ചത്. ആഴ്ചകളോളം ജോലി ചെയ്യാതെ നിൽക്കും. K K Shailaja M L A ഇടപെട്ടാണ് പലപ്പോഴും തൊഴിലാളികൾക്ക് കൂലി ലഭിച്ചത്. നിർമ്മാണത്തിലെ കാലതാമസവും മറ്റും കാരണം ഒടുവിൽ കരാർ ഏറ്റെടുത്ത കമ്പനിയെ നിർവഹണ ഏജൻസിയായ കെ എസ് ഇ ബി ഒഴിവാക്കി പകരം പുതിയ ടെൻഡർ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിലച്ചതാണ് നിർമ്മാണ പ്രവർത്തികൾ. പുതിയ ടെൻഡറിൽ ഒരു കമ്പനി മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിയമപ്രശ്നങ്ങൾ ഉള്ളതിനാൽ വേറെ കമ്പനികൾക്ക് കരാർ നൽകാനും കഴിയുന്നില്ല. ഇതോടെ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം അനിശ്ചിതമായി നീളുകയാണ്. ഇതിനിടെ ഉത്തരേന്ത്യൻ കമ്പനി കരാറിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ നിയമ നടപടികളിലേക്ക് നീങ്ങിയതായാണ് അറിയുന്നത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ നൂറ് കിടക്കകളുമുള്ള നാല് നില കെട്ടിടവുമാണ് ലക്ഷ്യം വച്ചത്. താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, മുകളിൽ ലാബും O P block, emergency medical care unit തുടങ്ങിയവയും ഉണ്ടാകും. ഇവിടേക്കെത്താൻ താഴെ നിന്ന് ബ്രിഡ്ജ് നിർമ്മിക്കും. താഴെ മോർച്ചറി സൗകര്യവും അടങ്ങിയതാണ് ആശുപത്രി. ചെരിഞ്ഞ പ്രദേശമായതിനാൽ ബേസ്മെന്റ് ഉൾപ്പെടെയുള്ള ആദ്യ ഭാഗത്തിന്റെ പ്രവൃത്തി വളരെ ശ്രമകരമായിരുന്നു. ഏറെ പില്ലറുകളും മറ്റും നിർമ്മിച്ചാണ് പ്രവൃത്തികൾ നടത്തിയത്. രണ്ട് നിലകളുടെ നിർമ്മാണം പൂർത്തിയായി. മൂന്നാം നിലയുടെ നിർമ്മാണം ആരംഭിച്ചതിനിടെയാണ് പൂർണ്ണമായും കെട്ടിട നിർമ്മാണം നിലച്ചത്. ഇനി രണ്ട് നിലകൾ കൂടി നിർമ്മിക്കാനുണ്ട്. മുപ്പത്തിയഞ്ച് ശതമാനത്തോളം പ്രവൃത്തികളാണ് പൂർത്തിയായത്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പുറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രി നിർമ്മിക്കുന്നത്. Gramika news, Mattannur.